നിങ്ങൾക്കെപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുത്തുയർത്തിയിട്ടുള്ളത് ഏതോ വ്യക്തിയെ ചുറ്റിപ്പറ്റിയാണെന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു വ്യക്തി പോയതോടുകൂടെ നിങ്ങളുടെ ജീവിതം തന്നെ നഷ്ടമായതായി തോന്നിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഞാനീ പറയുന്നത് മുഴുവനും കേൾക്കണം. എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയുണ്ടായിരുന്നു. ആ വ്യക്തി ആ വ്യക്തിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗേൾ ഫ്രണ്ടിന്റെ പ്രചോദനത്തിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അവൾ പറയുന്നത് എന്തോ അതാണ് അവൻ ചൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അവൻ വളരെയധികം വളരുകയും ചെയ്തു. എന്നാൽ ഒരു ഘട്ടത്തിൽ ആ ഗേൾ ഫ്രണ്ട് അവനിൽ നിന്നും വിട്ടുമാറിപ്പോയി. ആ ഘട്ടത്തിൽ അവൻ കെട്ടിപ്പടുത്തുയർത്തിയ ആ സാമ്രാജ്യം തന്നെ അവൻ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഈ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചതെന്നറിയുമോ? ആ വ്യക്തിയുടെ ആ സാമ്രാജ്യം കെട്ടിപ്പടുത്തുയർത്തിയത് മുഴുവൻ ഒരു വ്യക്തിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയായിരുന്നു. എന്നാൽ തനിക്ക് പ്രീതിപ്പെടുത്തേണ്ട വ്യക്തി ഇപ്പോൾ എന്നോടൊപ്പം ഇല്ല എന്ന കാര്യം മനസ്സിലാക്കിയതോടുകൂടെ ജീവിതത്തെ നാശത്തിന്റെ വക്കിലേക്ക് തള്ളിയിടുവാൻ ആ വ്യക്തി തീരുമാനിച്ചു. ഇത് ജീവിതത്തിൽ പലപ്പോഴും പലർക്കും സംഭവിക്കുന്ന കാര്യമായിരിക്കാം. അതുകൊണ്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, നമ്മളൊരു വ്യക്തിക്ക് വേണ്ടി ജീവിക്കരുത്, ഒരു ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നതാണ്. ഒരു വ്യക്തിക്ക് വേണ്ടി ജീവിക്കുക എന്നതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞുതരാം. ഒരു വ്യക്തിയെ സംതൃപ്തിപ്പെടുത്തുന്നതിനായി നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം തന്നെ ആ വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാക്കുക എന്നതാണ് ഇതിനർത്ഥം. നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ ആത്മാഭിമാനം, നിങ്ങളുടെ ഭാവി, ഇതെല്ലാം മറ്റൊരാളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ, സ്വന്തം പങ്കാളിയെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി മാത്രം തൻ്റെ കരിയർ ഏതായിരിക്കണം എന്നുള്ള തീരുമാനമെടുക്കുന്നത്, അതുപോലെ കുടുംബത്തിനോ സുഹൃത്തുക്കൾക്കോ വേണ്ടി വ്യക്തിപരമായ സ്വപ്നങ്ങൾ ത്യജിക്കുന്നത്, കുടുംബക്കാരെല്ലാവരും നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞത് കാരണം കൊണ്ട് മാത്രം ഇഷ്ടമില്ലാഞ്ഞിട്ടും ഒരു വ്യക്തിയെ വിവാഹം ചെയ്യുന്നത്, സ്വന്തം സന്തോഷത്തേക്കാൾ എപ്പോഴും മറ്റൊരാളുടെ സന്തോഷത്തിന് മുൻഗണന നൽകിക്കൊണ്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്നത്, ഇതെല്ലാം ഒരു വ്യക്തിക്ക് വേണ്ടി ജീവിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. ആളുകൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്? ഒരുപക്ഷെ അവർക്ക് ഒരു വ്യക്തിയുടെ സ്നേഹം കിട്ടുന്നതിന് വേണ്ടിയായിരിക്കാം, അടുപ്പം വർദ്ധിക്കുന്നതിന് വേണ്ടിയായിരിക്കാം, ആ വ്യക്തിയിൽ നിന്നുള്ള അംഗീകാരം കിട്ടുന്നതിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ തനിച്ചായി പോകുമോ എന്ന ഭയം കൊണ്ടായിരിക്കാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ആളുകൾ ഇത്തരത്തിൽ തീരുമാനമെടുക്കുന്നത്. ഇങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടി ജീവിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഉണ്ട്. വൈകാരികമായി നിങ്ങൾക്കൊരു വ്യക്തിയുമായി ബന്ധമുണ്ടാകും, ശക്തമായ എന്റേതാണെന്നുള്ള ബോധമുണ്ടാകും, ആ സ്നേഹം നിലനിൽക്കുവാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടാമത്തെ കാര്യം, ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് പ്രചോദനം ലഭിച്ചുകൊണ്ടേയിരിക്കും. കാരണം ആ വ്യക്തി പറയുന്നതാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ആ വ്യക്തി ആ പാതയിൽ നിങ്ങളെപ്പോഴും പ്രചോദിപ്പിക്കുവാനുണ്ടാകും. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ജീവിതത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി ഒരു പരിധിവരെയെങ്കിലും നിങ്ങൾക്ക് പിന്തുണ നൽകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു വ്യക്തിയെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ജീവിക്കുന്നതിൻ്റെ ദോഷങ്ങൾ എന്താണെന്നറിയുമോ? നിങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥയെയും ആത്മാഭിമാനത്തെയും എല്ലാം തന്നെ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി പണയപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അവർ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥയും നിങ്ങളുടെ ആത്മാഭിമാനവും. രണ്ടാമത്തത്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഐഡന്റിറ്റി നഷ്ടമാകും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം സ്വപ്നങ്ങളും മൂല്യങ്ങളും പലപ്പോഴും ഈ ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടി നഷ്ടപ്പെടുത്തേണ്ടി വരും. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ വൈകാരികമായി ദുർബലരാകും. അതായത് അവർ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിലങ്ങുതടിയായി മാറുന്ന ഒരു മൊമെന്റ് ഉണ്ടായാൽ, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോവുകയോ അവർ മരിച്ചു പോവുകയോ ചെയ്താൽ നിങ്ങളുടെ ലോകം തന്നെ തകർന്നു പോയേക്കാം. നാലാമത്തെ കാര്യം, നിങ്ങളുടെ പ്രതീക്ഷകൾ യാഥാർത്ഥ്യബോധമില്ലാത്തതാകാൻ സാധ്യതയുണ്ട്. അതെന്താ അങ്ങനെ പറയുന്നതെന്നോ? ആളുകൾ അപൂർണരാണ്. ഒരു മനുഷ്യരും പൂർണ്ണരല്ല. അവർ നിങ്ങളെ പൂർണ്ണതയിലേക്ക് എത്തിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് തെറ്റാണ്. അടിസ്ഥാനപരമായി ലോകത്തിലെല്ലാ മനുഷ്യരും അവരവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. എന്നാൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തി നിലകൊള്ളുന്നത് എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് തിരിച്ചറിയുന്ന മൊമെന്റിൽ നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമില്ലാത്തതായ തോന്നലുണ്ടാകും. അവസാന കാര്യം, നിങ്ങളുടെ വ്യക്തിഗതമായ വളർച്ച മുരടിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ ഒരു വ്യക്തിക്ക് വേണ്ടി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ന വ്യക്തി വ്യക്തിയെന്ന നിലയിൽ എത്ര വളരുവാൻ സാധ്യതയുണ്ടോ അത്രയും വളരുവാനുള്ള സാധ്യതയില്ല. ഇനി നമുക്ക് ഒരു ലക്ഷ്യത്തിനു വേണ്ടി ജീവിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഒരു ലക്ഷ്യത്തിനു വേണ്ടി ജീവിക്കുക എന്നാൽ ബാഹ്യമായ വ്യക്തികളിൽ നിന്നുമുള്ള പ്രചോദനങ്ങളോ തീരുമാനങ്ങളോ അവരുടെ സജഷനുകളോ പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കാതെ സ്വന്തം ഉള്ളിൽ നിന്ന് എന്താണ് തന്നോട് താൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കലാണ്. ഉദാഹരണത്തിന്, എനിക്ക് സമൂഹത്തിൽ രോഗം പിടിച്ച് കിടക്കുന്നവരെല്ലാം സേവിക്കുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്കൊരു ഡോക്ടറാകണം എന്നൊരു വ്യക്തി ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതെൻ്റെ കരിയർ ആക്കണമെന്ന് തീരുമാനിക്കുന്നുവെങ്കിൽ അതൊരു ലക്ഷ്യമാണ്. എനിക്ക് ബിസിനസ് ഇഷ്ടമാണ്, ബിസിനസ് ഡെവലപ്പ് ചെയ്യുവാനുള്ള കഴിവ് എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ബിസിനസ് ചൂസ് ചെയ്യുന്നു എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അതൊരു ലക്ഷ്യമാണ്. എനിക്ക് ഒളിമ്പിക്സിൽ പങ്കെടുക്കണം, എനിക്കതിനുള്ള കഴിവുണ്ട് എന്നൊരു വ്യക്തി മനസ്സിലാക്കി അതിനുവേണ്ടി ജീവിക്കുകയാണെങ്കിൽ അതൊരു ലക്ഷ്യമാണ്. ശ്രദ്ധിക്കുക, ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുക എന്നാൽ അതിനർത്ഥം ആളുകളെ അകറ്റി നിർത്തുക എന്നല്ല. എന്നാൽ നിങ്ങളുടെ ജീവിത ലക്ഷ്യം ഒരു വ്യക്തിയെ ചുറ്റിപ്പറ്റിയല്ലാതെ നിങ്ങളുടെ ദൗത്യത്തെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് അറിയുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് പറഞ്ഞുതരാം. നിങ്ങളൊരു ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തതയുണ്ടായിരിക്കും, ദിശാബോധവും ഉണ്ടായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യവുമായി നിങ്ങൾ പൊരുത്തപ്പെട്ട് ജീവിക്കുമ്പോൾ നിങ്ങളുടെ ഓരോ തീരുമാനങ്ങളും വ്യക്തതയുള്ളതും ദിശാബോധമുള്ളതുമായിരിക്കും എന്നർത്ഥം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് സ്വയം വളർച്ചയുണ്ടാകും. ആ ലക്ഷ്യം നിങ്ങളെ വളർത്തും. നിങ്ങളൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. ആ ലക്ഷ്യത്തെ വളർത്തലാണ് നിങ്ങളുടെ ഊണിലും ഉറക്കത്തിലും മനസ്സിലുണ്ടായിരിക്കുക. അത് കാരണത്താൽ നിങ്ങളുടെ മനസ്സിനും ആ വളർച്ചയുണ്ടാകും. നിങ്ങളുടെ സ്വയം വളർച്ച അവിടെ സംഭവിക്കും. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് താൽക്കാലികമായ ഇമോഷനുകളിൽ കുടുങ്ങിപ്പോകുന്ന ശീലം പതുക്കെ പതുക്കെ കുറഞ്ഞു വന്ന് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരർത്ഥം കണ്ടെത്തുന്ന തരത്തിലുള്ള ജീവിതം അനുഭവിക്കുവാൻ കഴിയും. ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ താൽക്കാലിക ഇമോഷൻസിനല്ല അവിടെ വിലയുണ്ടാവുക, ദീർഘകാലത്തേക്ക് വേണ്ടിയുള്ള പ്രയത്നങ്ങൾക്കാണ്.